വീട്ടിലുണ്ടാക്കുന്ന അട കൊണ്ട് പാലട അടപ്രഥമനൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത് ഒരു ഒന്നൊന്നര ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പണ്ടത്തെ കാരണവന്മാർ ചെയ്യുന്ന രീതിയൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് ചെയ്ത് ജീവിതം ഒന്ന് സന്തോഷിപ്പിച്ചൂടെ? നിങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടിയൊന്നും ചിന്തിക്കാതെ അവനവനക്ക് വേണ്ടിയെന്ന് മാത്രം ചിന്തിക്കണേ. ഈ ചവ്വരിനോടൊരു വല്ലാത്ത ഇഷ്ടമുള്ളതുകൊണ്ട് ഞാൻ എല്ലാത്തിലും അതിനെ പിടിച്ചിട്ടു കേട്ടോ. പിന്നെ നമ്മുടെ പാൻ ഒഴിച്ച് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെ കയ്യിലേക്ക് ഇട്ട് വഴറ്റിയൊക്കെ എടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ അടയില്ല, അടേനെയും വഴറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്കാണ് നമ്മൾ പാനിയും അതുപോലെ തന്നെ നമ്മുടെ ചവ്വരീനെ ചേർത്തിട്ട് ഇങ്ങനെ കുറുക്കിയെടുക്കും കേട്ടോ, ഏകദേശം ഒരു അരവണ പായസമൊക്കെ പോലെ. എന്നിട്ടാണ് അതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ഏലക്കയും ജീരകവും വറുത്ത് പൊടിച്ചിടണം കേട്ടോ. എന്നാലും നല്ലൊരു ഫ്ലേവർ നമ്മൾ ഈ അടയ്ക്കൊക്കെ കിട്ടുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ രണ്ടാം പാലൊഴിച്ച് ഒന്ന് കുറുക്കിയെടുക്കുന്നുണ്ട്. എനിക്കിവിടെ കുറച്ച് സമയമോ സാഹചര്യത്തിൻ്റെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് പരീക്ഷണം നടത്തിയാണ് ഒഴിച്ചത്. നിങ്ങൾക്ക് പറ്റുമെങ്കിൽ മൊത്തത്തിൽ രണ്ടാം പാൽ, പിന്നെ ഉപ്പിട്ട്, പിന്നെ ലാസ്റ്റ് ഒന്നാം പാൽ ഒഴിച്ചിങ്ങനെ കുറുക്കിയെടുത്ത് നമ്മുടെ വേണ്ടപ്പെട്ട ആൾക്കാരെയൊക്കെ ഇട്ടെടുക്കുക കേട്ടോ. ഇത് ഞാൻ ഈ ഒരു പാകത്തിൽ കുറുക്കിയപ്പോൾ ഭയങ്കര ഐസ്ക്രീം പോലെ ഡ്രൈ ആയിപ്പോയി. പക്ഷെ നിങ്ങളെ കാണിക്കാൻ വേണ്ടി വീണ്ടും പാൽ ചേർത്ത് ലൂസാക്കി തണുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ ഇരുന്നു കേട്ടോ.